മയക്കുമരുന്ന് കേസിൽ നടൻ അശോകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഖത്തർ പോലീസാണ് അശോകനെ അറസ്റ്റ് ചെയ്തത്. ഒരു സൗഹൃദ സന്ദർശനത്തിന് ഖത്തറിൽ എത്തിയ അശോകനെ മയക്കുമരുന്നുമായി ബന്ധമുള്ള ആളാണെന്ന് തെറ്റിദ്ധരിച്ചാണ് അറസ്റ്റ് ചെയ്തത്. 1988-ൽ നടന്ന ഈ സംഭവത്തെപ്പറ്റി അശോകൻ തന്നെയാണ് ഈയിടെ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത്. വാർത്ത കേട്ട് മലയാളികൾ ഞെട്ടിയെങ്കിലും അശോകൻ തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചു. ഒരു സുഹൃത്തിനെ സന്ദർശിക്കാനാണ് ഞാൻ ഖത്തറിൽ പോയത്. അദ്ദേഹത്തിന്റെ വീട്ടിലെ വിരുന്നിനു ശേഷം ഞാനും എന്റെ മറ്റൊരു സുഹൃത്തും കൂടി താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോയി. ഹോട്ടൽ മുറിയുടെ മുന്നിൽ നിന്ന് ചാവിയെടുത്ത് കതക് തുറക്കാൻ ശ്രമിച്ചപ്പോൾ പൂട്ട് തുറന്നില്ല. കുറേ നേരം ശ്രമിച്ചിട്ടും നടക്കാതെ ആയപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ പെട്ടെന്ന് എവിടെ നിന്നോ മൂന്ന് നാല് അറബികൾ വന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന ചാവി കൊണ്ട് തുറക്കുകയും അകത്ത് കയറുകയും വാതിൽ കുറ്റിയിടുകയും ചെയ്തു. വല്ലാതെ ഭയന്നുപോയി. ഞങ്ങളോട് ശബ്ദമുണ്ടാക്കരുതെന്ന് പറഞ്ഞ് മുറിയുടെ മൂലയിൽ പിടിച്ചിരുത്തി. അവർ മുറി മുഴുവൻ പരിശോധിച്ചു. ബാഗും അലമാരയുമെല്ലാം വിശദമായി തിരഞ്ഞു. പിന്നീടാണ് മനസ്സിലായത് അവർ ഖത്തർ പോലീസിലെ ഡിറ്റക്റ്റീവുകൾ ആയിരുന്നു എന്ന്. എന്താണ് സംഭവിക്കുന്നത് എന്ന് യാതൊരു പിടിയും ഉണ്ടായില്ല. അവർ അറബിയിൽ എന്തൊക്കെയോ പറഞ്ഞു. ആരെയൊക്കെയോ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നു. അറബി ഭാഷ അറിയാത്തതുകൊണ്ട് ഒന്നും മനസ്സിലായില്ല. കുറെ കഴിഞ്ഞ് അവർ എന്നെ നേരെ കൂട്ടിക്കൊണ്ടുപോയത് ഖത്തറിലെ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. അവരുടെ മേലുദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കി. അതിനിടെ എന്റെ സുഹൃത്തിനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂട്ടിക്കൊണ്ടുപോയി. സുഹൃത്ത് തിരിച്ചെത്തിയപ്പോൾ അവന്റെ മുഖം വല്ലാതെ ചുവന്നിരുന്നു. അവർ അവനെ ക്രൂരമായി മർദ്ദിച്ചു എന്ന് അപ്പോൾ മനസ്സിലായി. അതിനുശേഷം ഞങ്ങളെ ഒരു ജയിലിൽ കൊണ്ടുപോയി വേറെ വേറെ സെല്ലിൽ പൂട്ടിയിട്ടു. എനിക്കൊപ്പം അവിടെ ഉണ്ടായിരുന്നത് രണ്ട് പാകിസ്ഥാനി തടവുകാരായിരുന്നു. ജീവിതം അവസാനിച്ചു എന്ന് കരുതി ഞാൻ പൊട്ടിക്കരഞ്ഞു. എന്നാൽ എനിക്കൊപ്പമുണ്ടായിരുന്ന തടവുകാർ എന്നെ ആശ്വസിപ്പിച്ചു. ഇങ്ങനെയാണ് അന്നത്തെ സംഭവം അശോകൻ വിശദീകരിച്ചത്. അപ്പോൾ ജയിലിൽ ചായ കൊണ്ടുവന്ന മലയാളിയായ അസീസ് തന്നെ സെല്ലിനുള്ളിൽ കണ്ട് ഞെട്ടി. മയക്കുമരുന്ന് കേസിലാണ് അകത്തായത് എന്ന് അറബികളിൽ നിന്നും മനസ്സിലാക്കി.
പക്ഷേ ഇതൊരു ചതിയായിരുന്നു എന്നാണ് അശോകൻ പറയുന്നത്. 14 ദിവസത്തെ ട്രാൻസിറ്റ് വിസയിൽ സുഹൃത്തിനെ കാണാൻ ഖത്തറിലെത്തിയ അശോകനെ ആ സുഹൃത്തിനോട് വിരോധമുള്ള ആരോ ആണ് ചതിച്ചത്. നടനായ അശോകൻ ഡ്രഗ് അഡിക്റ്റായി അഭിനയിച്ച ഒരു ചിത്രത്തിന്റെ സ്റ്റിൽസ് എടുത്ത് അതിന്റെ പ്രിൻ്റ് അറബി പോലീസിന് അയച്ചു കൊടുത്ത് അശോകൻ മയക്കുമരുന്ന് അടിമയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അശോകൻ മയക്കുമരുന്നിന് അടിമയും ഡ്രഗ് ഏജന്റുമാണ് എന്നാണ് അറബി പോലീസ് കരുതിയത്. ഒടുവിൽ തന്നെ അടുത്ത ദിവസം അവിടെ നിന്നും രക്ഷിച്ചതും സിനിമ തന്നെയാണെന്നും അശോകൻ പറഞ്ഞു. പ്രശസ്ത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന്റെ അനന്തരത്തിലാണ് ഡ്രഗ് അഡിക്റ്റായി അശോകൻ അഭിനയിച്ചത്. ഈ ചിത്രമാണ് തന്നെ ഖത്തറിലെ ജയിലിൽ നിന്നും രക്ഷിച്ചത് എന്നും അശോകൻ പറഞ്ഞു. അനന്തരം എന്ന സിനിമയെക്കുറിച്ച് ഒരു വാർത്ത കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഗൾഫ് ന്യൂസിൽ വന്നിരുന്നു. അനന്തരം ലണ്ടൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടു എന്നതായിരുന്നു ആ വാർത്ത. വാർത്തയിൽ അശോകനാണ് ആ ചിത്രത്തിലെ നായകനെന്നും അതിന്റെ മറ്റു വിശദീകരണങ്ങളും ഉണ്ടായിരുന്നു. ഒപ്പം അശോകന്റെ വിവിധ ചിത്രങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ വാർത്തയെടുത്ത് അശോകന്റെ സ്പോൺസർ അറബി പോലീസിനെ കാണിച്ചതോടെയാണ് എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചത്. അങ്ങനെയാണ് താൻ അന്ന് മണിക്കൂറുകൾ നീണ്ട ടെൻഷന് ഒടുവിൽ ജയിൽ മോചിതനായത് എന്ന് അശോകൻ പറഞ്ഞു. ഇന്നും ആ സംഭവം ഓർക്കുമ്പോൾ ഒരു ഉൾക്കിടിലമാണ് എന്നും അശോകൻ കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.